പൊതുവിൽ കോൺഗ്രസിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുവാക്കൾക്ക് ജയിക്കുന്ന സീറ്റ് നൽകാറില്ല എന്ന പരാതി എപ്പോഴും ഉയരാറുണ്ട്. എന്നാൽ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അങ്ങാടി ഡിവിഷനിൽ കോൺഗ്രസിന്റെ തുറുപ്പുചീട്ട് ആരോൺ പനവേലി എന്ന യുവ സ്ഥാനാർത്ഥിയാണ്. സ്ഥാനാർത്ഥിക്കൊപ്പം AV Jaishankar തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ പൊന്നാപുരം കോട്ടയാണ് അങ്ങാടി ഡിവിഷൻ. ഇത്തവണ ഡിവിഷൻ നിലനിർത്താൻ കോൺഗ്രസ് നിയോഗിച്ചിരിക്കുന്നത് ആരോൺ പനവേലി എന്ന യുവ സ്ഥാനാർത്ഥിയാണ്. അവസാന ലാപ്പിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ്. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
വളരെ നന്നായി തന്നെ പോകുന്നു. ഉറപ്പായിട്ടും ഇപ്രാവശ്യം ഭൂരിപക്ഷം നമുക്ക് കൂട്ടാൻ പറ്റുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ജനങ്ങൾ കൈവിടില്ലെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഈ പാർട്ടി പലപ്പോഴും യുവാക്കൾക്ക് ഏതെങ്കിലും ഒരു സീറ്റ് അങ്ങ് കൊടുത്ത് ഒഴിവാക്കാൻ മതി. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് എപ്പോഴും ജയിച്ചു കയറുന്ന ഒരു ഷുവർ സീറ്റാണ് യുവാവിന് തന്നിരിക്കുന്നത്. അപ്പോൾ അത് വലിയൊരു ഉത്തരവാദിത്തമല്ലേ? ഭൂരിപക്ഷം കൂട്ടണം, പാർട്ടിയുടെ വിശ്വാസം നിലനിർത്തണം, അങ്ങനെ ഭാരിച്ചൊരു ഉത്തരവാദിത്തം കയ്യിലില്ലേ?
അല്ല, ഉറപ്പായിട്ടും പാർട്ടി തന്നൊരു അംഗീകാരമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്.
വലിയ കുടിയേറ്റമൊക്കെ നേരിടുന്ന പ്രദേശമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു നാട്ടിലൊക്കെ നിന്ന് അത്തരം ആളുകളെയും കൂടി ഇവിടെ ചേർത്ത് നിൽക്കാനുള്ള ഒരു നടപടിയൊക്കെ നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ട ഒരു കാലഘട്ടം കൂടിയല്ലേ ഇത്?
അല്ല, ഇതിനകത്ത് വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളാണ് പഞ്ചായത്ത് ഇലക്ഷനെ സംബന്ധിച്ച്. ഞാൻ പലയിടത്തും പോകുമ്പോൾ എൻ്റെ അപ്പനോട് കാണിക്കുന്ന സ്നേഹമാണ് എനിക്ക് കിട്ടുന്നത്. ഒരു മകനെ സംബന്ധിച്ച് ഒരുപാട് പിന്നെ സന്തോഷം തോന്നുന്ന കാര്യമാണ്. അതുപോലെ തന്നെ പ്രായമായ അനേകം ആൾക്കാരുണ്ട്. അവരൊക്കെ അപ്പച്ചൻ്റെ കാര്യവും, എൻ്റെ അപ്പച്ചൻ്റെ അമ്മച്ചി MLA-മാരായിരുന്നു. അപ്പോൾ അവരോടുള്ളൊരു സ്നേഹവും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഒരു കൊച്ചുമകൻ എന്നുള്ള നിലയിലും ഒരു മകനെന്നുള്ള നിലയിലും എനിക്ക് ഒരുപാട് ഞാൻ ഭാഗ്യം ചെയ്തവനായിട്ടാണ് ഞാൻ കാണുന്നത്, അതിനെ കണക്കാക്കുന്നത്.
എന്തായാലും റിസൾട്ട് വരുമ്പോൾ അടിച്ചു കയറും.
ഉറപ്പല്ലേ? ഉറപ്പായിട്ടും റാന്നിയിലെ ജനങ്ങൾ എന്നെ കൈവിടില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
എന്തായാലും റിസൾട്ട് വരുമ്പോൾ അടിച്ചു കയറുമെന്നാണ് ആരോൺ പറയുന്നത്. അവസാന ലാപ്പിൽ ആരോണിന്റെ പ്രചരണം തുടരുകയാണ്. ക്യാമറമാൻ സഞ്ജയ് ഇക്ബാലിനൊപ്പം AV Jaishankar, 24 Pathanamthitta.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.